ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു എക്സ് മോഡൽ ഡൈനിങ് ടേബിൾ കേട്ടോ, നിലമ്പൂർ തേക്കിന്റെ എക്സ് മോഡൽ ടേബിൾ. ഇതിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ മാർബിൾ ഇടാൻ വേണ്ടിയിട്ടുള്ള മോഡലാണ്. ഗ്ലാസ് ഇടാം. ഗ്ലാസ് ഇടുമ്പോൾ നമുക്ക് പ്രൈസ് കുറവായിരിക്കും. മാർബിൾ ഇട്ടിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ മാർബിൾ ഇട്ടിട്ട് പല ഡിസൈൻ ഉണ്ട്. അതാണ് ഇതിന്റെ മുകളിലിടാത്തത്. നമുക്ക് ഓഫർ പ്രൈസ് ഉണ്ട് കേട്ടോ. ഓഫർ പ്രൈസ് വരുന്നത് മാർബിൾ ടോപ്പ്, ഇതിൽ മാർബിൾ നമുക്ക് ഇട്ടിട്ട് നമുക്ക് പ്രൈസ് വരുന്നത് നമുക്ക് 14,990 ആണ് കേട്ടോ ഇത് വരുന്നത്. എക്സ് മോഡൽ ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് പ്രൈസ് കുറയും. മോഡൽ വരുന്നുണ്ട്. പിന്നെ അക്യൂഷയുടെ 6 പേർക്ക് ഇരിക്കാന്നുള്ള ടേബിൾ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഗ്ലാസ് അടക്കം നമുക്ക് 5,990 ആണ് കേട്ടോ വരുന്നത്, 6 പേർക്ക് ഇരിക്കാവുന്ന. അതിന് ഡിപ്പോ തേക്കുണ്ട്, 19,990 വരും. ഇത് 6 പേർക്ക് ഇരിക്കാവുന്ന ടേബിളും ഗ്ലാസ് ചെയർ വേറെയാണ് കേട്ടോ. അതേപോലെ നമുക്ക് 8 പേർക്ക് ഇരിക്കാവുന്ന ടേബിളുണ്ട്. 8 പേർക്ക് ഇരിക്കാവുന്ന ടേബിളൊക്കെ ഇതൊക്കെ പ്രൈസ് വരുന്നത് 15,990 ആണ് കേട്ടോ. ഇനി ഡിപ്പോ തേക്കിൻ്റെ നമുക്ക് പൈപ്പ് മോഡലുണ്ട്, മാർബിൾ ഇടുന്നതാണ് 19,990. ഓ മോഡലുണ്ട്, ഇത് ആർട്ടിഫിഷ്യൽ മാർബിൾ ഇടുന്നതാ കേട്ടോ, 29,990. അതുപോലെ യു മോഡലുണ്ട്, 24,990 വരും ഡിപ്പോ തേക്കിൽ ആർട്ടിഫിഷ്യൽ മാർബിൾ ഇടും. ഇനി തേക്കിൻ്റെ ഗ്ലാസ് ഇട്ട് പെബിൾസ് ഒക്കെ ഇടാൻ പറ്റിയ മോഡൽ 11,990. ഇങ്ങനെ ഒരുപാട് മോഡൽസ് നമുക്ക് ഡൈനിങ് ടേബിൾ ഉണ്ട്. ഡൈനിങ് ടേബിളിൻ്റെ വില പറയുമ്പോൾ പല ആളുകളും തെറ്റിദ്ധരിക്കുന്ന ചെയർ അതിൻ്റെ കൂടെ ഉണ്ട് വെച്ചിട്ടാണ്. പക്ഷെ ചെയർ സെപ്പറേറ്റ് ആണ്. നമ്മൾ ടേബിളും ഗ്ലാസ്സാണ് പറയുന്നത്. ചെയർ പല വിലയുടെ നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. അപ്പോൾ ഇതേപോലത്തെ കിടിലൻ ഐറ്റംസ് ഉണ്ടാവും. ഇത് ഇത്ര എല്ലാ ടേബിളുള്ളൂ. ഇനി മോഡൽസുകളുണ്ട്, ഒരുപാട് മോഡൽസുകളുണ്ട്. ഞാൻ കുറച്ച് മോഡൽസ് നമ്മൾ കാണിച്ചു മാത്രം. കുറേ മോഡൽ ചെയറുകളുണ്ട്. ഫോറസ്റ്റ് തേക്ക്, അതേപോലെ അക്യൂഷ്യയൊക്കെ നമുക്ക് 1490 നമുക്ക് മോഡലുണ്ട്. ഡിപ്പോ തേക്കാണെങ്കിൽ പ്രൈസ് കൂടും, ഫോറസ്റ്റ് തേക്കാണെങ്കിൽ പ്രൈസ് കൂടും. നമുക്ക് 3,990 തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ് വരിക. ഇതൊക്കെ വരുമ്പോൾ 4,990 വരുന്ന കേട്ടോ. നല്ല ബെൻഡൊക്കെ ആയിട്ടുള്ള മോഡലാണ് ഡിപ്പോ തേക്കിൻ്റെ. ഇരിക്കാൻ നല്ല കംഫർട്ടുള്ള മോഡലാണ് കേട്ടോ. അങ്ങനെ ടേബിളിൻ്റെ ഒരുപാട് ഐറ്റംസ് നമുക്കുണ്ട്, വെറൈറ്റി ഐറ്റംസ് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് നമുക്ക് ഷോപ്പ്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരാണ്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് ഉള്ളത് ചെറുതുരുത്തി വെട്ടിക്കാട്ടി KGM ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താട്ടോ. നമുക്ക് രണ്ട് ഷോപ്പാണ് ഉള്ളത്. ഒന്ന് ചെറുതുരുത്തി വെട്ടിക്കാട്ടി ഉള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും, ഇനി ഒരെണ്ണം വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ഉള്ള രണ്ട് ഷോപ്പിൻ്റെ നെയിം നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ്. നമ്മുടെ ഫാക്ടറി വരുന്നത് നിലമ്പൂരാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ അനുസരിച്ച് നമ്മൾ ചെയ്തു തരാൻ പറ്റും. നമ്മൾ തേക്കിൻ്റെ ഐറ്റംസ് ആണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുവിധം ഐഡിയകൾ കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണാം, ഇത് കമൻറ്റ് ചെയ്യുക. ഈ കമൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഈ മറ്റേ ഇപ്പോൾ ഡൈനിങ് ടേബിൾ ഇപ്പോൾ ഇതിനൊക്കെ സ്പെഷ്യൽ ഓഫറുണ്ട്. ഇപ്പോൾ ഈ 14,990 എന്ന് പറഞ്ഞു. ഇത് നമുക്ക് ഓഫർ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ട് വന്ന ആൾക്കാർക്ക് നമുക്കിതിൻ്റെ കൂടെ സ്പെഷ്യൽ നല്ല ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മിനിമം നമ്മൾ കുഴപ്പമില്ലാത്ത ഗിഫ്റ്റുകളാണ് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരു 3000 രൂപ വർത്തുള്ള കോട്ട് ബോക്സ് ഒക്കെയാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്. കമൻറ്റ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നതാണ്. അതേപോലെ ഈ 5,990-ൻ്റെ നമ്മൾ കമൻറ്റ് ചെയ്ത് വരുന്ന ആൾക്കും ചില ഗിഫ്റ്റുകളുണ്ട്. എല്ലാത്തിനും ഗിഫ്റ്റുകളുണ്ട്, ഓരോ ഗിഫ്റ്റുകളുണ്ട്. കമൻറ്റ് ചെയ്ത് വരുന്ന ആൾക്ക് കമൻറ്റ് സ്ക്രീൻഷോട്ട് കാണിക്കണം. നമ്മൾ പർച്ചേസ് സാധനം വാങ്ങാനായിട്ട് മുമ്പോട്ടോ, വാങ്ങിപ്പോയി കഴിഞ്ഞിട്ടല്ല, കമൻറ്റ് ഇടാൻ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പരമാവധി ആളുകൾക്ക് ഇത് സ്റ്റാറ്റസ് ഇട്ടിട്ടും ഫാമിലി ഗ്രൂപ്പുകൾക്ക് ഇട്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.